ഹലോ ഫ്രണ്ട്സ്, ഓഫർ വിലയിലുള്ള കുറച്ച് പ്ലാന്റ്സുകൾ പരിചയപ്പെട്ടാലോ. അതുപോലെ തന്നെ ചില കോമ്പോയിലൂടെയും ഫ്രീ ആയിട്ട് പ്ലാന്റ്സും കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ ഓരോ പ്ലാന്റും നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൽ ആദ്യം വരുന്നതാണ് ക്രിസ്മസ് കാറ്റസിൻ്റെ കോംബോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. 6 പ്ലാന്റിന് 180 രൂപ മാത്രമാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിനും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. ഇതിനാകെ ശ്രദ്ധിക്കേണ്ട കാര്യം ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെയിലത്തും വെക്കരുത്. ഈ ഒരു കാര്യം മാത്രമാണ് ശ്രദ്ധിക്കാനുള്ളത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ജിഫി സൈസുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് അച്മസ് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ചി പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഹൈഡ്രാഞ്ചിൻ്റെ 5 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. 5 പ്ലാന്റിന് 245 രൂപയാണ് വരുന്നത്. Red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നമുക്ക് പോട്ടിലും നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ചി പ്ലാന്റ്. നല്ല ഭംഗിയുണ്ട് ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. നല്ല ബുഷായിട്ട് ഫ്ലവർ തരുന്ന പ്ലാന്റ് കൂടിയാണിത്. പോട്ടി മിക്സൊക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന അച്മസ് പ്ലാന്റിൻ്റെ ഒരു പിങ്ക് വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്ന മാണ്ടവില്ല പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. മാണ്ടവില്ലേൻ്റെ ഒരു 3 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്ക്, റെഡ്, അതുപോലെ തന്നെ വൈറ്റുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഹാങ് ആയിട്ടും അല്ലാതെയൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് മാണ്ടവില്ല പ്ലാന്റ്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് അസൈല പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. അസൈലിൻ്റെ ഒരു 4 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. 4 പ്ലാന്റിന് 355 രൂപയാണ് വരുന്നത്. ഒരു ഡബിൾ കളറും 3 സിംഗിൾ കളറും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. നല്ല ഭംഗിയിൽ പോട്ടിൽ നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അസൈല പ്ലാന്റ്. നല്ല വെയിലത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. 4 പ്ലാന്റിന് 355 രൂപയാണ് വരുന്നത്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ച് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് അച്ചിമൻസ് പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. അച്ചിമൻസ് പ്ലാന്റിൻ്റെ 6 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. 6 പ്ലാന്റിന് 240 രൂപയാണ് വരുന്നത്. നമുക്ക് വെർട്ടിക്കൽ ഗാർഡനായിട്ടും ഹാങ്ങിങ് ബോട്ടിലും നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അച്ചിമൻസ് പ്ലാന്റ്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. ഒരു പോട്ട് നിറയെ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ് അച്ചിമൻസ് പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അച്ചിമൻസ് പ്ലാന്റ്. ഇതിന് പോട്ട് മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ട് മിക്സ് തന്നെയാണ് വരുന്നത്. ഒരു പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. ജിഫി സൈസുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിനുള്ള ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് മണിമുല്ല പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിൻ്റെ 10 വെറൈറ്റിയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 10 പ്ലാന്റിന് 270 രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്, സീസൺ പ്ലാന്റ് അല്ല. അതുപോലെ തന്നെ അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തേക്കേണ്ട പ്ലാന്റ് ആണ്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്തോളം പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ലിപ്സ്റ്റിക്കിൻ്റെ 7 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. 7 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഹാങ്ങിയായിട്ട് വളർത്താൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ് ആണ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന ഫിറ്റോണി പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഫിറ്റോണിൻ്റെ ഒരു 10 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 10 പ്ലാന്റിന് 270 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പിങ്ക് ലേഡീൻ്റെ ഒരു വെറൈറ്റിയാണ്.
അടുത്തായിട്ട് വരുന്ന ഹോയ പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഹോയൻ്റെ ഒരു 9 വെറൈറ്റിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. 9 പ്ലാന്റിന് 360 രൂപയാണ് വരുന്നത്. ഒരു ബൊക്ക പോലെ ഫ്ലവർ തരുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. ഹാങ്ങായിട്ടൊക്കെ വളർത്തേക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റും കൂടിയാണിത്. 9 പ്ലാന്റിന് 360 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് പെപ്രോമിൻ്റെ പീലിൻ്റെ വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ളൊരു കോമ്പോ ആണ് വരുന്നത്. 10 പ്ലാന്റ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. 10 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. ഇതും നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയേക്കുന്ന പ്ലാന്റാണ്. ഇതിനും ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ആ ഒരു കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാറുള്ളത്. ഇതിനൊരു ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ഫിറ്റോണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് ജെറേനിയം പ്ലാന്റിൻ്റെ ഒരു കോമ്പോ ആണ് വരുന്നത്. ജെറേനിയത്തിൻ്റെ 4 വെറൈറ്റിയാണ് അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്ലാന്റിന് 380 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ആയിട്ട് കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ജെറേനിയം പ്ലാന്റ്. ഇത് ഗ്രൗണ്ട് ജെറേനിയമാണ്, ഹാങ്ങിങ് ജെറേനിയം അല്ല, ഗ്രൗണ്ട് ജെറേനിയമാണ്. ഒരു പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് കമേലി പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. കമേലിൻ്റെ 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്ലാന്റിന് 420 രൂപയാണ് വരുന്നത്. റോസാപ്പൂക്കളുമായിട്ട് സാമ്യമുള്ളൊരു ഫ്ലവറിംഗ് പ്ലാന്റും കൂടിയാണ് കമേലിയ പ്ലാന്റ്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.